കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
C P M ക്ഷേത്രം ഭരിക്കണത് കോഴിക്കോട് ഭരിക്കുന്ന കുറുക്കന്റെ മനസ്സോടുകൂടിയല്ലേ? കോഴിക്കോട് ഭരിക്കാൻ ഈ നാട്ടിൽ ഏറ്റവും ലോകത്ത് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതാരാ? അത് കുറുക്കനാണ്. കോഴിക്കോടിന്റെ താക്കോലാണ് കിട്ടിയാൽ ഇത്രയൊരു സന്തോഷം വേറെ ഒന്നും ഉണ്ടാവില്ല. ആ കോഴിക്കോടിന്റെ താക്കോലിന് വേണ്ടി ഏതടവും കാണിക്കുന്ന കുറുക്കന്റെ തലത്തിൽ തന്നെയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുള്ളത്. കാരണം അവർക്ക് വിശ്വാസം എവിടെയുമില്ല. വിശ്വാസം ഇല്ല എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് അത് ജനകോടികൾ ആരാധനയോടുകൂടി നോൻപെടുത്ത് ഇരുമുടി കെട്ടെടുത്ത് വളരെ ബുദ്ധിമുട്ടി ഭഗവാനെ കാണാൻ ചെല്ലുന്ന ശബരീശന്റെ തിരുസന്നിധിയിൽ ചെന്ന് നിന്ന് മറ്റു ഭക്തരുടെ മുഴുവൻ അവസരം കളഞ്ഞ് അവരെ മുഴുവൻ തന്റെ പൃഷ്ഠം തൊഴിയിച്ച്, കാരണം ധാരാളം തർക്കം മുന്നിൽ പോയിക്കാണ്. അങ്ങനെ പിന്നിലുള്ള ഭക്തരെ മുഴുവൻ, വ്രതമെടുത്ത് വരുന്ന ഭക്തരെ മുഴുവൻ തന്റെ പൃഷ്ഠം തൊഴിയിച്ച് അവിടെ നിന്ന മന്ത്രി പുങ്കവൻ ഭഗവാൻ തീർത്ഥം കൊടുത്തപ്പോ ഇതെന്താ ചെയ്യേണ്ടത് നിശ്ചയമില്ല. അവിടെ ആയതുകൊണ്ട് വേറൊന്നും ചെയ്തില്ല. അവിടെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുറന്നു പറയാനോട് വിഷമിക്കുന്നു വേണ്ട, ചിലപ്പോ ശൗചം ചെയ്യാനാ വെള്ളം എടുക്കുമായിരുന്നു. അവിടെ പരസ്യമായതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സാനിറ്റൈസർ കയ്യിൽ കിട്ടിയാൽ എന്താണോ ചെയ്യേണ്ടത്? കാരണം കൊറോണ കഴിഞ്ഞ് പഠിച്ചതാണല്ലോ നമ്മൾ മറ്റേ എന്തൊക്കെയാ ചെയ്യാൻ. അതേപോലെ ഇത് ആ രൂപത്തിൽ തട്ടിക്കുടഞ്ഞ് കളഞ്ഞ ദേവസ്വം മന്ത്രിയെ എന്നേക്കാൾ നന്നായി പരിചയമുള്ളവരാണ് എന്നെ ശ്രവിക്കുന്നവരെല്ലാവരും. നിങ്ങൾക്ക് എന്നേക്കാൾ അറിയാം, നിങ്ങൾ എം എൽ എ ആയിരുന്നു അല്ലേ? നിങ്ങളുടെ എല്ലാം എല്ലാമായ എല്ലാവരും കൂടെ വോട്ട് കൊടുത്തിട്ടാണല്ലോ ജയിപ്പിക്കുന്നത്. അദ്ദേഹമാണ് ദേവസ്വം മന്ത്രിയായിട്ടിരുന്നത് ദീർഘകാലം. എന്താ ചെയ്യാൻ, എന്താ ഇതിനെപ്പറ്റി യാതൊരു അങ്ങാടി എന്താണ് അങ്ങാടി മരുന്നാണോ പച്ചമരുന്നാണോ എന്ന് യാതൊരു പിടുത്തമില്ല. ഒരു ക്ഷേത്രത്തിന്റെ ചടങ്ങുകൾക്ക് ചെന്നപ്പോ മറ്റേ വിളക്ക് കൊളുത്താൻ തന്ത്രി ശ്രേഷ്ഠൻ വിളക്ക് കയ്യിൽ കൊടുത്തില്ല എന്നും പറഞ്ഞ് പിണങ്ങി കരഞ്ഞു പോന്നാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന തന്ത്രി, ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വന്നാണ്, അങ്ങാടി എന്ന് വന്നതല്ല, ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന തന്ത്രി കയ്യിലേക്ക് വിളക്ക് കൊടുത്തില്ല എന്നും പറഞ്ഞ് അതിന്റെ പേരിൽ കൊലിക്കത് പറയും, ബഹളം പറയും, അതിന്റെ പേരിൽ ജാതീയത പറയും. അതിന്റെ പേരിൽ എന്ത് ജാതീയത? നമ്മൾ കഴിഞ്ഞപ്പോ നമ്മൾ നിത്യേന എന്നോണം നമ്മള് സോഷ്യൽ മീഡിയയിലും മറ്റു ചാനലുകളിലും ഒക്കെ കൊട്ടിയൂര് ചടങ്ങുകൾ കാണുന്നുണ്ട് അല്ലേ? കൊട്ടിയൂർ ആലിംഗന പുഷ്പാഞ്ജലി അടക്കം നിറവേറ്റിയ തിരുമ തിരുമേനി അതിനുശേഷം ആചാരപരമായ ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണമെന്നുണ്ട്. ആ ആചാരപരമായ ആ ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നത് കൃത്യമായിട്ട് കണ്ടു. അവിടെയും അവിടുത്തെ പൂജാരി പ്രസാദം ഇട്ട് കൊടുക്കുക.
കാരണം ആ ഇദ്ദേഹം പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ചടങ്ങ് കഴിഞ്ഞാണ് വരുന്നത്. പക്ഷെ എന്ന് വിചാരിച്ചൊരു ക്ഷേത്രത്തിലെ പൂജാരി തൊടില്ലല്ലോ. അത് സ്വന്തം വീട്ടുകാരെങ്കിലും ചെയ്യില്ല. സ്വന്തം വീട്ടുകാരാണ് അവിടെ വന്നെങ്കിൽ പോലും അവർ ചെയ്യാൻ, കാരണം അത് അതിന്റെ ആചാരത്തിന്റെ ഭാഗമാണ്. അതിന് ചില ശാസ്ത്രീയതകൾ ഉണ്ടാകാം. അതറിയാത്ത എനിക്ക് കയ്യിൽ തന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. ഇങ്ങനെയുള്ളവരാണ് അങ്ങ് തലപ്പത്ത് തൊട്ട് വരുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞു കോൺഗ്രസ്സുകാർക്ക് മടുത്ത്, കോൺഗ്രസ്സുകാർക്ക് അഴിമതിയിൽ മടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എവിടെ എത്തിയിട്ടുണ്ടോന്നാണ് ആലോചിച്ച് നോക്കൂ. ആകെ ആ പ്രസ്ഥാനം നിലനിൽക്കണതിന്റെ പത്ത് കാശ് കിട്ടുമോ നോക്കിയിട്ട് അതിന് മോഹിച്ചൊരു നാല് പുറം നിൽക്കണമെന്ന് അവർക്ക് അഴിമതി തോന്നിയെന്ന് പറഞ്ഞാൽ പിന്നെ ഇനി വല്ലതും പറയാനുണ്ടോ? അവരഴിമതി നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനി ഇനി വേറൊന്നും ഉണ്ടാവില്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തില്ല. അങ്ങനെ പുറത്ത് തള്ളിയ ഇവിടെ എന്താ ഈ ഉപദേശക സമിതി പ്രസിഡന്റായി. എന്താ അത്ഭുതം, എന്താ അത്ഭുതം! തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാ? ഇപ്പോഴത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാ? അന്വേഷിച്ചു നോക്കൂ. ഇതേപോലെ തന്നെ കസേര കിട്ടാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ സീറ്റ് കിട്ടാത്തതിന്റെ പേരിലോ ഒക്കെ എന്തിന്റെയൊക്കെ പേരിൽ കോൺഗ്രസിൽ നിന്ന് കെറിവിച്ച് പുറത്തിറങ്ങി പോന്ന മഹാനാണ്, പാർട്ടി മാറി വന്ന മഹാനാണ് ഇപ്പോ സി പി എമ്മിന്റെ ബാനറിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പാർട്ടി മാറി വന്നു. അപ്പൊ പാർട്ടി മാറി വരുന്നവരെയൊക്കെ കൊതിപ്പിക്കാനുള്ള സീറ്റുകളാണ് ഇതൊക്കെ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഉപദേശക സമിതി പ്രസിഡന്റ്, ട്രസ്റ്റി ബോർഡ് അംഗത്വം, ഇതൊക്കെ കാട്ടിട്ടാണ് വാ വാ വാ, നിനക്ക് കസേര കിട്ടിയില്ലേ ഇങ്ങോട്ട് പോരെ, നിനക്ക് സീറ്റ് കിട്ടിയില്ലേ ഇങ്ങോട്ട് പോരെ, നിന്നെ കണ്ടപ്പോ ചിരിച്ചില്ലേ ഇങ്ങോട്ട് വാ, ഇവിടെ ഇത്രയും സജ്ജ ഇരിക്കണ്ടേ. ഇങ്ങനെ ഇത് കാട്ടി കൊതിപ്പിച്ച് ആളുകളെ മാറ്റിയെടുക്കാൻ അവരെ അവർക്കൊരു ചെലവുമില്ല. കാട്ടിലെ മരം തേവരുടെ ആന വലിയടാ വലിയ, നിങ്ങൾ അവിടെ പോയി കത്തിയ മുക്കിയ നത്തിയ ഉണ്ടാക്കിയ എന്താന്ന് വെച്ചാൽ ചെയ്തോ, കാരണം ഞങ്ങളെ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J complex, main road, Ottapalam.